ഗൈസ്, ഇപ്പം സമയം ഒന്നരയായി. ആദിക്ക് നല്ല പനി. പിന്നെ അപ്പം ഞാൻ വിചാരിച്ച് കട്ടൻ കാപ്പി, ചുക്ക് കാപ്പി ആക്കൂലേ. അപ്പം ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിച്ചതിട്ട് കൊടുത്ത്, ചുക്കില്ലാത്ത സ്ഥിതിക്ക് ഇഞ്ചി ചതച്ചിട്ടിട്ട് കൊടുത്ത്, അതിൻ്റെ കൂട്ടത്തിൽ നല്ല പനിക്കൂർക്കേൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ലതാണ്, ഇതൊക്കെ ഒരു ആയുർവേദ കൂട്ട് പോലെയാണ്. പിന്നെ കുറേ പനിയൊക്കെ നന്നായിട്ട് മാറും. പിന്നെ തൊണ്ടയ്ക്ക് എന്തെങ്കിലും ഇച്ചിങ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറും. അപ്പോൾ അതൊരു മെഡിസിൻ പോലത്തെ ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അത് കുറച്ചുകൂടി നല്ലോണം കുറുകി വരുമ്പോൾ ഒരു കഷായം പോലെ ആക്കിയിട്ട് കുടിക്കുന്നത് നല്ല സുഖം കിട്ടും. ഞാൻ പനിയൊക്കെ വരുന്ന സമയത്ത് ഇപ്പം ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നല്ല ആശ്വാസം ഉണ്ടാവലുണ്ട്, പനി വേഗം മാറലൊക്കെ ഉണ്ട്. അപ്പം ഞാനിന്ന് ആദിക്ക് വേണ്ടിയിട്ട് അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അവൻ കുടിക്കുകയില്ലെന്നും അറിയില്ല, വീഡിയോനെ കാണിച്ചു തരാൻ പറ്റില്ല. അവന് പൊതുവേ വീഡിയോയിൽ വരുന്നത് ഇഷ്ടമില്ല, പ്രത്യേകിച്ച് ഈ ഒരു അവസരത്തിൽ തീരെ ഇഷ്ടപ്പെടില്ല. ഓക്കെ, നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് അരിച്ചിട്ട് കൊടുക്കാം. ഇത് ഇതുപോലെയാണ് ഉണ്ടാവുക. ഓക്കെ, കുടിച്ചാ ഭാഗ്യം.